ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഇന്നലെ പി സി വിഷ്ണുനാഥിന്റെ ഉപക്ഷേപത്തിന് മറുപടി പറയവേ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം വളരെയേറെ ശ്രദ്ധാർഹമാണ്. ആ മീഡിയ വേണ്ടത്ര അത് ശ്രദ്ധിച്ചോ എന്ന കാര്യത്തിലാണ് നമുക്ക് സംശയമുള്ളത്. നമ്മുടെ പോലീസുകാരുടെ ജോലിഭാരം വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി സമ്മതിച്ചു. എത്ര അനുകമ്പാപൂർവമായിരുന്നു അദ്ദേഹത്തിന്റെ സമീപനം. പൂ പോലെയുള്ള ഹൃദയം. ഈ മനുഷ്യനെയാണല്ലോ അറഞ്ചും പുറഞ്ചും ഇവിടുത്തെ വിമർശക പുങ്കവന്മാർ പൊങ്കാലയിടുന്നത്. കഷ്ടമാണ് കേട്ടോ. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പോലീസുകാരുടെ ജോലിഭാരം കുറയ്ക്കുമെന്ന് ഇന്നലെ സഭയിൽ അദ്ദേഹം ഉറപ്പുകൊടുത്തു. പൂച്ച പറ്റി കിടക്കുന്ന ഖജനാവിന്റെ ഉടമയെന്ന് തലവനെന്ന് പരിഹാസം കേൾക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇതിലപ്പുറം എന്താണ് ഉറപ്പ് കൊടുക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ ഹൃദയ വിശാലത കണ്ടതുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ പറയാതിരുന്നാൽ ഈ കാര്യം പിന്നെ പറഞ്ഞില്ലല്ലോ എന്നൊരു വലിയ കുറ്റബോധമുണ്ടാകും. പോലീസുകാരുടെ ജോലിഭാരം പോലെ തന്നെ കള്ളന്മാരുടെ ജോലിഭാരവും കൂടിയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ധാർമ്മികമായതുപോലെ പിന്തുണ കൊടുക്കണം, സാങ്കേതികമെങ്കിൽ സാങ്കേതികം. എന്നാൽ മാത്യു കുഴൽനാടനെ പോലുള്ളവർ പറയുന്നത് മുഖ്യമന്ത്രി ഒരു ചുവട് കൂടി മുന്നോട്ട് വെച്ച് അവരുടെ ജോലിഭാരത്തിൽ പകുതി പുള്ളി തന്നെ എടുത്തു എന്നാണ്. കുഴൽനാടൻ പറയുന്നത് മുഖ്യമന്ത്രിയും കുടുംബവും ഈ പറഞ്ഞവരുടെ പകുതി ജോലി അവർ തന്നെ ചെയ്തു തീർത്തിരിക്കുന്നു എന്നാണ്. കുഴൽനാടൻ ഒരൊറ്റ അപേക്ഷയേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഇനിയെങ്കിലും ഇതിന്റെ ഒരു തിരുത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരരുതേ എന്നാണ്. ഇതുകൂടാതെ മറ്റൊരു വിഭാഗം കൂടി ഇപ്പോൾ സമൂഹത്തിലുണ്ട്. അവർക്ക് ജോലിഭാരമല്ല ഹൃദയഭാരം താങ്ങാൻ വയ്യാതെ വന്നിരിക്കുന്നു. അവർ വേറെ ആരുമല്ല, ഈ ബാങ്കിന്റെ ഭിത്തി കുത്തി തുരക്കുകയും ബാങ്ക് കൊള്ള നടത്തി ജീവിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വിഭാഗം, മോഷ്ടാക്കളേക്കാൾ ഒരു തരത്തിൽ കൂടി ഉയർന്നു നിൽക്കുന്ന കൊള്ളക്കാരെന്നും കവർച്ചക്കാരെന്നും ഒക്കെ പറയാം. ആ വിഭാഗം അവർക്കിപ്പോൾ ജോലിയേ ഇല്ല. കാരണം കരുവന്നൂർ ബാങ്ക് സംഭവത്തോടെ ബാങ്ക് കൊള്ളയിലൂടെ അവരുടെ ആകർഷണം പോയിരിക്കുന്നു, നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം സാങ്കേതിക വിദ്യ കൊണ്ടും കമ്പ്യൂട്ടറൈസേഷൻ കൊണ്ടും ലെഡ്ജർ കൊണ്ടും കണക്ക് പുസ്തകം കൊണ്ടും സമർത്ഥമായി ബാങ്ക് കൊള്ള ചെയ്യാമെന്ന് അതിനുള്ളിലുള്ളവർ തന്നെ തീരുമാനിച്ച സ്ഥിതിക്ക് ഇവർക്ക് എവിടെ ജോലി? പോലീസുകാരുടെ വേദന കണ്ട മുഖ്യമന്ത്രി ഇവരുടെ വേദന കൂടി കാണാതിരിക്കരുത്. ഒരു ക്ഷേമനിധിയോ സഹായധനമോ ഇവർക്ക് കൊടുത്ത് അവരുടെ വേദനയിൽ പങ്കാളിയാവണം. മോഷ്ടാക്കളോടും തട്ടിപ്പുകാരോടുമൊക്കെ നമ്മൾക്ക് പറയാനുള്ളത് റിനോവേറ്റ് ഓർ പെരിഷ്, പരിഷ്കരിക്കുക അല്ലെങ്കിൽ നശിക്കുക. കാരണം ആധുനിക ലോകത്ത്, പ്രത്യേകിച്ചും ആധുനിക നവോത്ഥാനം നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പരമ്പരാഗത രീതികളുമായി മോഷണവുമായി ഈ സമൂഹത്തിൽ ജീവിക്കാനാവില്ല. ഒരു ഉദാഹരണം പറയാം. അതായത് ഇന്ന് ഗൂഗിൾ പേയ്മെന്റ് ഇല്ലാത്ത ഒരു മീൻ കച്ചവടക്കാരൻ പോലുമില്ല. അതുകൊണ്ട് ഒരു കടയിൽ ചെന്ന് അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സമർത്ഥമായി മറിച്ച് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വരുന്ന രീതിയിൽ ഒരു ക്യു ആർ കോഡ് പതിക്കാൻ നിങ്ങൾക്കാകുമോ? എങ്കിൽ നിങ്ങൾ ആധുനിക തട്ടിപ്പിന്റെ എലിജിബിലിറ്റി ടെസ്റ്റ് ജയിച്ചു. കാരണം ആ ക്യു ആർ കോഡിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സും സ്കാൻ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നുവെങ്കിൽ അതാണ് ഏറ്റവും സുരക്ഷിതമായ സമർത്ഥമായ തട്ടിപ്പ്. അതിൽ നിങ്ങൾ വിജയിച്ചിരിക്കും. പണ്ടത്തെ പോലെ ഇപ്പോൾ അടിമുടി എണ്ണയിട്ട് ജെട്ടിയുമിട്ട് രാത്രിയിൽ മോഷ്ടിക്കാനിറങ്ങി സി സി ക്യാമറയിൽ കുടുങ്ങുന്ന കള്ളൻ പരമ്പരാഗതമായ പാവം പഴയ കള്ളനാണ്. മറിച്ച് ആധുനിക രീതിയിൽ, ആധുനിക രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ലെവലിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഷണത്തിന്റെ പേര് കൺസൾട്ടൻസി എന്നോ സാങ്കേതിക വിദ്യ ഉപദേശിച്ചു കൊടുത്തതിന് മാസം തോറും വാങ്ങിക്കുന്ന ഉപദേശത്തിന്റെ പ്രതിഫലമെന്നോ ഒക്കെയാണ്. ചിലരതിന് മാസപ്പടിയെന്നും പറയുന്നു. എന്നല്ലാതെ ഈ കാര്യങ്ങളിൽ ആധുനിക കാലത്തിന് ചേരുന്ന പേരും അഡ്രസ്സും വേഷവും രീതിയും ഉണ്ടായില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ട പോകാം. ഇതെല്ലാം നമ്മുടെ മുഖ്യമന്ത്രി ഇന്നലെ ഒരു വാചകത്തിൽ സഭയ്ക്ക് സൂചനയും സന്ദേശവും കൊടുത്തു. അതായത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജോലിഭാരം കുറയ്ക്കുക.
അത് പോലീസുകാർക്ക് മാത്രം ബാധകമല്ല, അത് സകല സമൂഹത്തിലെ സകല ആൾക്കാർക്കും ബാധകമാണ്. പ്രത്യേകിച്ച് പോലീസുകാരുടെ വിപരീതപദമായ കള്ളന്മാർക്ക്. അതുമാത്രമാണ് ഗൂഗിൾ ഗിഗിൾസിന് പറയാനുള്ളത്. ഒന്നുകൂടിയുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ, അതായത് പുതിയ നിയമത്തിൽ വിളക്കേന്തിയ കന്യകകളുടെ ഗുണപാഠ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് മണവാളനെ കാത്ത് വിളക്കും താങ്ങി നിന്നുകൊണ്ടിരുന്ന വനിതകളിൽ ഒരു വിഭാഗത്തിന് മണവാളൻ എത്താറായപ്പോൾ ഈ വിളക്കണയുമോ എണ്ണ തീരുമോ എന്ന ആശങ്കയാൽ അത് ഒഴിക്കാൻ വേണ്ടി പോയി. ആ സമയമാണ് മണവാളൻ എത്തിയത്. അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ സജ്ജമായിരിക്കണം, സജീവമായിരിക്കണം, ശ്രദ്ധാപൂർവവും ജാഗ്രതയും പുലർത്തണം. അത് മോഷ്ടാക്കൾക്കും ഈ പറയുന്ന തട്ടിപ്പുകാർക്കും ഒക്കെ ബാധകമാണ്. ഉദാഹരണത്തിന് പറയാം, തൊഴിലാളികളുടെ വിപരീതപദമായ മുതലാളിയെ തെരഞ്ഞെടുക്കുക. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി കൂടിയപ്പോൾ കരകുളം ഹരി എന്നൊരു സഖാവ് പറഞ്ഞുവെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതായത് ഒരു തിരുവനന്തപുരത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ കയറാനുള്ള സ്വാധീനമുണ്ട്, അതെങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറിയോട്. എന്തായാലും അത് വളരെ സമർത്ഥമായി നമ്മുടെ സ്വരാജ് മാനേജ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. നമ്മളുടെ വിഷയം അതല്ല. മുതലാളി അദ്ദേഹം സാമ്പ്രദായിക മുതലാളിത്ത സമീപനത്തിൽ നിന്നും തികച്ചും വിഭിന്നമായി മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാനുള്ള ഉപായങ്ങൾ എന്തൊക്കെ എടുത്തോ അതൊക്കെ അവിടെ പ്രയോഗിച്ചു. അതായത് പത്രവാർത്തകൾ സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ സ്പീക്കറും പൊതുമരാമത്ത് മന്ത്രി റിയാസും ഒക്കെ തന്നെ ആ മുതലാളിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നു എന്നൊരു സൂചന തന്നിരിക്കുന്നു. ഉള്ളതോ കള്ളമോ? എന്തായാലും ആ മുതലാളിയെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ആധുനിക രീതിയിൽ തൊഴിലാളി പാർട്ടികളെ, തൊഴിലാളി സംഘശക്തിയെ തുരങ്കം വയ്ക്കാൻ ഒരു ആധുനിക ഡ്രില്ലിംഗ് മെഷീൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഒരു മുതലാളിക്ക് ഇതാകാമെങ്കിൽ എന്തുകൊണ്ട് തൊഴിലാളിക്കായിക്കൂടാ? അതാണ് വിഷയം. അതുകൊണ്ട് ഇടയ്ക്ക് പറഞ്ഞത് ഒടുവിൽ ഒരിക്കൽ കൂടി പറയുന്നു, റിനോവേറ്റ് ഓർ പെരിഷ്. പരിഷ്കരിക്കുക അല്ലെങ്കിൽ നശിക്കുക. സർവ്വലോക തട്ടിപ്പുകാരെ, കള്ളന്മാരെ, തസ്കരന്മാരെ, നിങ്ങൾ ഇനി പരമ്പരാഗത തൊഴിലാളി എന്ന സങ്കല്പം ഉപേക്ഷിച്ച് മുന്നോട്ട് വന്നില്ല.
നിങ്ങളുടെ കാര്യം കോഞ്ഞാട്ട.